Hello, good morning. ഞാൻ ഓഫീസിൽ പോകാൻ പോവാ. അപ്പോൾ ഓഫീസിൽ പോകാൻ വേണ്ടി ഒന്ന് റെഡി ആയാലോ. ഇതാണ് എൻ്റെ ഓഫീസിൽ ഇട്ടുകൊണ്ട് പോകാൻ പോകുന്ന ഡ്രസ്സ്. ഡെർമോവിറ്റയുടെ ബോഡി ക്രീമാണ്. സോ അത് ഞാൻ ബോഡി യൂസ് ചെയ്യുന്നത് ഫസ്റ്റ്. ഷർട്ട് ഇട്ടു. ഇതാ ഇതെല്ലാം എൻ്റെ ഫുൾ ലുക്കാണ്. ഞാൻ ഒരുങ്ങിയിട്ടില്ല. വാച്ച് കെട്ടി, ഷർട്ട് ഇട്ടു, പാൻ്റ് ഇട്ടു. ശരിക്കും ഓഫീസിൽ ഒഫീഷ്യലാണ്. ഞാൻ രണ്ട് ദിവസം പിന്നെ പനിയുടെ ആ ഒരു ഇതുള്ളത് കൊണ്ടാണ് പിന്നെ ഞാൻ ചുരിദാർ ഇട്ടുകൊണ്ട് പോയത്. ഒലയുടെ എസ് പി ഫിഫ്റ്റീൻ്റെ ഗ്ലോയിങ് റേഡിയൻസ് ക്രീമാണ്. ഇത് മാത്രമേ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യത്തുള്ളൂ, വേറെ ഒന്നും അങ്ങനെ യൂസ് ചെയ്യത്തില്ല. അമ്മയുടെ ഐലൈനർ ഓക്കെ എഴുതി പൊട്ട് തൊട്ട് മുഖത്തെ ക്രീം ഇട്ട്. ഇനി എനിക്കൊരു ടാസ്ക് എന്ന് വെച്ചാൽ എൻ്റെ മുടി കെട്ടണം. മുടി മുടി കെട്ടുന്നത് ഭയങ്കര ടാസ്ക്കാണ്. കാരണം ഇച്ചിരി മുടിയുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് എപ്പോഴും പോണി ടൈൽ കെട്ടുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ഇന്നും കെട്ടിക്കൊണ്ട് പോകുന്നത്. I have done my hair pony tail. കണ്ണാടി കൂടെ കാണിക്കാനേ ഒരു ഓപ്ഷനുള്ളൂ. ഓക്കെ, കാൽവിൻ ക്ലീൻ നല്ല സ്പ്രേ ആണ്. ഇപ്പോൾ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഈവനിങ് വരെയൊക്കെ അതിൻ്റെ ഒരു സ്മെല്ലിങ്ങനെ നിൽക്കും. ചെടി വെച്ചേക്കുന്നുണ്ടോ? ചെടിയല്ല ഇത്, ഇത് ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ്. പക്ഷെ അത് സെറ്റ് ചെയ്തേക്കുന്നുണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. റോഡിൻ്റെ നടുക്ക് നിറയെ പ്രാവുകളാണ്. അവിടെ എന്തോ കഴിക്കാൻ ആരോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല ഇത് പറന്നു പോകുമ്പോൾ കാണാൻ നമുക്കറിയാമല്ലോ, നമ്മൾ ടി വിയിലെ കാണുന്നതല്ലേ. നല്ല ഭംഗിയാണ്. ഇവിടെ പ്രാവുകൾ എന്തൊക്കെയോ അതിനകത്തിലുണ്ട് കഴിക്കാൻ. നടന്ന് ഞാൻ മെയിൻ റോഡിലെത്തി. പെഡസ്ട്രിയൻ ക്രോസിംഗ് ആണ് ഇപ്പോൾ. പക്ഷെ ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് അത് ഫിനിഷ് ആവും. അപ്പോൾ അടുത്ത പ്രാവശ്യത്തേക്ക് ചെയ്യാം. ഇതിരിക്കാനുള്ള സ്ഥലമൊക്കെയാണ് ഇവിടെ. ഒക്കെ നിൽക്കുന്നുണ്ടോ? ഇത് ഇതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. തക്കുവും അമ്മയും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. അവർ അവിടെ നിൽപ്പുണ്ട്. ഇത് അതാ ഞങ്ങളുടെ റൂം. ഫസ്റ്റ് ഫ്ലോറിലാണ്. പിന്നെ ഇടയ്ക്ക് എം വൺ എം ടു ഉണ്ട്. തക്കു ഇത്രയും നേരം കഴിഞ്ഞ് ഞാൻ വന്നിട്ട് അവൾ ടി വിയുടെ മുന്നിലോട്ട് കയറി ഇരിക്കുവാ അല്ലേ? ശരി, ആയിക്കോട്ടെ, ശരി, ബൈ ബൈ.
തക്കു ചോറുണ്ണാനിരിക്കുവാണേ. എന്തൊക്കെയാ തക്കു കറി നോക്കിക്കേ, എന്തൊക്കെയാണെന്ന് നോക്കിക്കേ, എന്തൊക്കെ കറികളാണെന്ന്
ഉം, ഉം.
പറ.
ചോറ്, ബീൻസ് മെഴുക്കുവരട്ടി,
അയ്യോ ബീൻസ് അല്ലത്, പയറ് മെഴുക്കുവരട്ടിയാ. പയറ് നമ്മുടെ അച്ചിങ്ങപ്പയറില്ലേ?
പയർ മെഴുക്കുവരട്ടി, പിന്നെ പരിപ്പ്.
പരിപ്പല്ല, പരിപ്പാണോ തക്കു അത്?
പരിപ്പ.
ആണോ?
ആ, പപ്പടം, എരിശ്ശേരി.
ഇത് എരിശ്ശേരി, മത്തങ്ങ എരിശ്ശേരി പയറുമൊക്കെ ഇട്ട് വെക്കുന്നേ കണ്ടോ?
അച്ചാറ്,
കൈമാറ്റ്.
അമ്മ നെയ്യ്.
നെയ്യ് എടുത്തുകൊണ്ട് വരാം. എന്ന് ഈ സമയത്ത് ഓഫീസിൽ നിന്ന് വരുന്നത് കൊണ്ടേ ഈ ഡ്രസ്സാണ് എന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഡ്രസ്സിൽ കാണുന്നത് കേട്ടോ.
എന്നെ നാണം കെടുത്താനായിട്ടാ വല്ല കാര്യമുണ്ടോ?
അക്കുവിനാണെങ്കിൽ നെയ്യ് വേണം, ഇല്ലാതെ അക്കു കഴിക്കത്തില്ല കേട്ടോ.
അമ്മ ഇതിലേക്കിട്.
ഇവിടെ താഴെയോ?
അല്ല,
ഓക്കെ ഓക്കെ. ഞാൻ അവിടോട്ടല്ലേ ഇട്ടത്, അപ്പം നീ എന്തോ പറഞ്ഞേ?
പക്ഷെ അമ്മ അത് ഇവിടെ ആയിരുന്നു ഇട്ടത്.
ഓക്കെ. അതൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ എരിശ്ശേരിയൊക്കെ? അതൊക്കെ എരിശ്ശേരിയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് അക്കു കഴിക്കും. ചോറുട്ടി കഴിച്ചേക്കു, ചോറുട്ടി കഴിച്ചേ, ചോറുട്ടി കഴിച്ചേ.
ഉണക്കി തന്നെ
ആ പിന്നെന്താ ഇളക്കാൻ ഇളക്കണ്ടായോ?
ഇളക്കിത്താ.
അച്ഛൻ ഇളക്കാണ്ട് പോയല്ലേ, അപ്പം തക്കു എന്താ പറഞ്ഞേ? ഇളക്കണ്ടെന്ന്.
അമ്മി അമ്മി ഒരു സാധനം മിസ്സിംഗ് ആണല്ലോ അമ്മി.
ഏത് സാധനമാ? ഏത് സാധനം മിസ്സിങ്? മിസ്സിങ് എന്ന് പറഞ്ഞത്
പടം.
പപ്പടം പിന്നെ അതിട്ട് പൊടിച്ചത് എന്തുവായിരുന്നു? അത് കൊള്ളാമല്ലോ. ഇതൊക്കെ നോക്കൂ, പപ്പടം ചോറിനേക്കാളും കൂടുതലായിട്ട് കഴിക്കണം.
ആ
ഇതാണ്ട്.
മുളക്, വെള്ളം വെള്ളം വെള്ളം. കെ ജി വൺ മാത്രമല്ല, കുറെ ബാക്കിൽ പോയ ഗ്രേഡ്സാ, കുറെ ബാക്കിലെ ഗ്രേഡ്സാ.
ഗ്രേഡ്സ് ആണോ?
ആ
എന്താ ഗ്രേഡ്സ്
ഇല്ല, അവിടെ മലയാളമൊക്കെ ഉണ്ട്, മലയാളം ക്ലേജുണ്ടൊക്കെ.
ഉണ്ടോ?
ഞങ്ങളെ അത് നമ്മളങ്ങനെ അന്ന് ഒരു ദിവസം ഞങ്ങളെ ഒരു ട്രിപ്പിന് പോയപ്പോൾ ബാക്ക് ഡോറിൽ കൂടെ ആയിരുന്നു പോയത്. ബാക്ക് ഡോർ, ഞങ്ങളുടെ ബാക്ക് ഡോറാണ്. ബാക്ക് ഡോറിൽ കൂടെ പോയപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുട്ടികൾ, ആദിത്യ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആദിത്യ അത് നോക്കിയപ്പോൾ ആദിത്യ കാണുമ്പോൾ മലയാളം. അതല്ലാതെ ഒരു ബംഗാളി കുട്ടി ഉണ്ടായിരുന്നു, ഫൈസാനെ അറിയത്തില്ലേ? ആ അത്.
പിന്നെ വെള്ളം ഒഴിച്ചിട്ട് മാവ് ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എനിക്കറിയില്ല ഇത് ഫ്ലോപ്പ് ആവോ സക്സസ് ആവോ എന്നുള്ളത്. ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ബ്രെഡ് ഫ്രൈയും ചായയും അന്തസ്. അപ്പോൾ thank you, Tata.
പരിപാടിയെല്ലാം കഴിഞ്ഞു, ഇനി ഉറങ്ങാൻ പോവാണ്. Good night. ഇവിടെ ഇപ്പോൾ സമയം ടെൻ ഫിഫ്റ്റി എയ്റ്റ് ആയി. അപ്പോൾ ഇനി ഉറങ്ങാൻ പോവാണ്. Good night, bye bye, see you.